സുഹൃത്തുക്കളെ, എല്ലാവർക്കും ശ്രീധരീയം ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷമുണ്ട് നിങ്ങളോട് സംസാരിക്കാൻ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ ഷെയറും ലൈക്കും എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. ഇന്ന് നമുക്ക് പുണർതം നക്ഷത്രത്തിനെ പറ്റിയൊന്ന് വിശദീകരിക്കാം. പ്രത്യേകിച്ച് 2025 പുണർതം നക്ഷത്രത്തിന് വരാൻ പോകുന്ന സൗഭാഗ്യത്തെപ്പറ്റിയും അതിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു സൊല്യൂഷനുകൾ തരാനും, അതായത് ഫ്ലവർ മെഡിസിൻ രീതിയിൽ ഒരു സൊല്യൂഷൻ തരാനും ഞാൻ താല്പര്യപ്പെടുന്നു. സുഹൃത്തുക്കളെ, നമ്മൾക്ക് ജ്യോതിഷം ഒരു അത്ഭുതമായ കലയാണ്. പലതരത്തിലുള്ള പരിഹാരങ്ങൾ നമ്മുടെ ആചാര്യന്മാർ നമുക്ക് നൽകിയിട്ടുണ്ട്. ആത്മീയമായ പരിഹാരങ്ങൾ നമുക്ക് ആചാര്യന്മാർ നൽകിയിട്ടുണ്ട്. അതല്ലാതെ കാർമ്മികമായ പരിഹാരങ്ങൾ തന്നിട്ടുണ്ട്. അതല്ലാതെ ഇപ്പം പുതിയതായെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം 18-ാം നൂറ്റാണ്ടോടുകൂടി ഒരു ഫിഷഗ്രനാൽ ഒരു ഡോക്ടറാൽ, ഒരു MBBS ഡോക്ടറാൽ ഉണ്ടാക്കിയ, ഡോക്ടർ എഡ്വേർഡ് ബാച്ച് എന്ന് പറയുന്ന ഒരു ഡോക്ടറാൽ ഉണ്ടാക്കിയ മാനസികമായ, അതായത് നമ്മുടെ ശരീരത്തിലെ ആരോഗ്യത്തിനും നമ്മുടെ ദോഷങ്ങൾക്കും എല്ലാം ആദ്യം എഫക്റ്റ് ആകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സാണ്. ഈ മനസ്സിൽ നിന്നാണ് എല്ലാ രോഗങ്ങളും ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം പഠിച്ചു. അദ്ദേഹം മാത്രമല്ല, നമ്മുടെ ആചാര്യന്മാർക്കും അറിയാമായിരുന്നു, എല്ലാവർക്കും അറിയാം. ഇപ്പം മോഡേൺ സയൻസ് അത് 100% ശരിവെക്കുന്നുമുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണം നമ്മുടെ മനസ്സ് തന്നെയാണ്. അപ്പോൾ ഈ മനസ്സിനെ ട്രീറ്റ് ചെയ്താൽ ഒരു പരിധിവരെ, എല്ലാമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാമെന്നും മനസ്സിലായി. അപ്പോൾ നമുക്ക് ഈ ഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നതെന്ന്, ജ്യോതിശാസ്ത്രപരമായി എങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലായി. കാരണം ഗ്രഹങ്ങൾ അവരുടെ കോസ്മിക് റേസ് എങ്ങനെ നമുക്ക് മാനസികമായി, നമ്മുടെ ശരീരത്തിലുള്ള മാനസികമായിട്ടുള്ള നമ്മുടെ മനോമയ കോശത്തെയാണ് കൂടുതൽ ബാധിക്കുന്നത്. അപ്പം അതിന് നമ്മുടെ മോഡേൺ സയൻസും ഒരു ജ്യോതിഷത്തിന് ഒരു പരിഹാരം നിർദ്ദേശിച്ചിട്ടുണ്ട്. വളരെ എഫക്റ്റീവാണ്. കാരണം ഇക്കാലത്ത് നമുക്ക് കൂടുതൽ ആത്മീയ പരിഹാരങ്ങൾക്കൊന്നും ചെയ്യാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. കാരണം അതിനുള്ള സമയമില്ല. സമയമുണ്ടെങ്കിൽ തന്നെ സ്ഥലം അതിന് പറ്റിയതായിരിക്കില്ല. പലതരത്തിലുള്ള കാരണങ്ങളുണ്ടാവും. പലർക്കും പിന്നെ പർട്ടിക്കുലറായിട്ട് ഇപ്പോൾ റിലീജിയസ് ആയിട്ട് ഇപ്പം ആത്മീയമായിട്ട് അമ്പലങ്ങളിൽ പോകാൻ താല്പര്യമുള്ളവരായിരിക്കില്ല. അല്ലെങ്കിൽ മറ്റ് സഹോദരങ്ങൾക്കും ഈ എല്ലാ ആത്മീയ ദോഷങ്ങളും അല്ലെങ്കിൽ നമ്മുടെ അമ്പലങ്ങളിലുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. പരിഹാരങ്ങളുണ്ടെങ്കിലും അവർക്കും പരിഹാരങ്ങളുണ്ട്. എന്നാലും എല്ലാവർക്കും കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പരിഹാരമാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് പുണർതം നക്ഷത്രത്തിനെ നമ്മൾ എടുത്തിരിക്കുന്നതുകൊണ്ട് പുണർതം നക്ഷത്രത്തെപ്പറ്റി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. 2025 ഗുരുവിൻ്റെ നക്ഷത്രമായ പുണർതം, അത് പുണർതം നക്ഷത്രം എന്താ മിഥുന രാശിയിലാണല്ലേ. മിഥുന രാശി എന്ന് പറയുന്നത് ബുധൻ്റെ നക്ഷത്രമാണ്, ബുധൻ്റെ രാശിയാണ്, ബുധനാണ് അതിൻ്റെ അധിപൻ. പിന്നെ അതിൽ ഗുരുവിൻ്റെ പുണർതം നക്ഷത്രക്കാർ വളരെ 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 നല്ല നല്ല ആൾക്കാരാണെന്ന് പറയാം. വളരെ ആലോചനയും വളരെ ബുദ്ധിശാലികളും ഒരു ഗുരുവിൻ്റേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പിന്നെ പിന്നെ ഗുണങ്ങളും അവർക്കുണ്ടായിരിക്കും. എന്നാൽ എന്തോ നമ്മുടെ കർമ്മദോഷമോ എന്തോ പറയട്ടെ, പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. 2025 ഞാൻ ഈ തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന മാതിരി അവർക്ക് വന്നിട്ട് ശരി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശനി ഭഗവാൻ, കർമ്മകാരകനായിട്ടുള്ള ശനി ഭഗവാൻ വന്നിട്ട് ഉത്രട്ടാതി ഉത്രട്ടാതി നക്ഷത്രങ്ങളിലേക്ക് വരുന്നത് കൊണ്ട്, അതായത് നമ്മുടെ പുണർതം നക്ഷത്രത്തിൻ്റെ 19, 20 എന്നീ നക്ഷത്രങ്ങൾ വരുന്നതുകൊണ്ട് യഥാക്രമം ആദ്യത്തെ പങ്ക് പിന്നെ ഒരു പിന്നെ ജന്മരാശി, അതായത് 19 എന്ന് പറയുന്നത് എപ്പോഴും വന്നിട്ട് ജന്മനക്ഷത്രമാണ്. 9 1 10 1 എന്ന് പറയുന്നത് ജന്മനക്ഷത്രമാണ്. അതുപോലെ 20 ധനനക്ഷത്രമാണ്. അത് യഥാക്രമം ജന്മനക്ഷത്രത്തിലും ധനനക്ഷത്രത്തിലുമായിട്ട് വരുന്നത് കൊണ്ട് അത് ശനി ഭഗവാന്റെ ഒരു വലിയൊരു ദോഷങ്ങളൊന്നും വരാൻ വളരെ വളരെ കുറവാണ്. അതുമാത്രമല്ല 10-ാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. അപ്പം ഒരു തരത്തിലുള്ള ദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കർമ്മത്തെ മാത്രം, അതായത് ജോലി സ്ഥലങ്ങളിൽ കുറച്ച് ദോഷങ്ങളും കുറച്ച് പ്രശ്നങ്ങളും ഒക്കെ വരാം. അതേ ഒഴികെ വേറെ തരത്തിലുള്ള കർമ്മദോഷങ്ങളൊന്നും ശനി ഭഗവാൻ ഉണ്ടാക്കാൻ സാധ്യതയില്ല. പിന്നെ ഗുരു, തീർച്ചയായിട്ടും ഗുരുവും നമുക്ക് അതായത് 26, 27 നക്ഷത്രങ്ങൾ ഒന്ന് വന്നിട്ട് അത് നമുക്ക് ഏറ്റവും നല്ല നക്ഷത്രമാണ് 27-ാം നക്ഷത്രം എന്ന് പറയുന്നത്. അതായത് 9ആണ്. ആ നക്ഷത്രം വന്നിട്ട് നമുക്ക് എപ്പോഴും വന്നിട്ട്, അതായത് എന്താ പറയുന്നത്, നമ്മൾ പൂജ ചെയ്യാനും നമ്മൾ തൊഴാനും, അതായത് നമുക്ക് ആ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. 27-ാം നക്ഷത്രത്തിൽ ജനിച്ച ഒരു പിന്നെ ഗുരുവിനെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു സിദ്ധനെയോ ഒരു ഗുരുവിനെയോ കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയാം, തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ 27-ാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് എന്താണ്? അനിഴമാണ് അല്ലേ? അപ്പോൾ അനിഴ നക്ഷത്രത്തിൽ ജനിച്ച ഒരു ഗുരു ആരാണ്? മഹാപെരിയവർ എന്ന് മോക്ഷമടഞ്ഞ മഹാഗുരുവുണ്ട്. അദ്ദേഹം അനിഴ നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണ്. അദ്ദേഹത്തിനെ മനസ്സിൽ വിചാരിച്ച് ഗുരുവായിട്ട് സങ്കല്പിക്കുന്നവർക്ക് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ നന്നായിട്ട് പ്രയോജനപ്പെടുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് പറയാൻ പോകുന്നത് പ്രധാനമായിട്ട് കാര്യം പറയുന്നത് ഈ സർപ്പം എങ്ങനെയാണ് പുണർത നക്ഷത്രത്തെ രക്ഷിക്കാൻ പോകുന്നത് തംബ്നെയിലിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സർപ്പം വന്നിട്ട് നമുക്ക് ഈ, അതായത് രാഹു, സർപ്പം എന്ന് ഉദ്ദേശിക്കുന്ന രാഹുവിനെയാണ്. രാഹു എപ്പോഴും ഏത് കാര്യവും വലുതാക്കി കാണിക്കുന്ന ഒരു നക്ഷത്രമാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പം അതൊന്ന് പിന്നെ ഒമ്പതാം ഭാവത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിതൃസ്വത്ത്, നമ്മുടെ ഭാഗ്യം, ഇതൊക്കെ ഒമ്പതാണ്. ആ ഒമ്പതിലേക്ക് പോകുന്ന രാഹു വന്നിട്ട് ഭാഗ്യത്തെ വലുതാക്കി കാണിക്കും. കാരണം എന്താ, നിറയെ ഭാഗ്യം കിട്ടുമെന്ന് അർത്ഥം. പിന്നെ വേറെ തരത്തിൽ പറഞ്ഞാൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കാണത് പോകുന്നത് അല്ലേ? അത് നമുക്ക് പ്രയോജനമാണ്. കാരണം ഈ നമ്മുടെ നക്ഷത്രത്തിൻ്റെ 19-ാമത്തെ നക്ഷത്രത്തിലേക്കാണത് പോകുന്നത്. അതും വളരെ നല്ല ഒരു അവസ്ഥയാണ്. അപ്പം അത് മാത്രമല്ല, ഇനിയിപ്പം ഞാൻ പറയാൻ പോകുന്നത് ചില തരത്തിലുള്ള, അതായത് ഈ രാഹു ഭാഗ്യം തരുമെങ്കിലും ചില സമയത്ത് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകത്തിലുള്ള വ്യത്യാസം കൊണ്ട് ജാതകത്തിലുള്ള ചില രാഹുവിൻ്റെ പൊസിഷനും നമ്മുടെ ദശാഭുക്തിക്കും അനുസരിച്ച് ചിലപ്പോൾ നെഗറ്റീവായിട്ട് വർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെന്താ പരിഹാരം? അതിനാണ് നമുക്ക് ഞാനിന്ന് പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ബാച്ച് ഫ്ലവർ മെഡിസിനിലേക്കാണ്. അതായത് ഫ്ലവർ മെഡിസിനാണ്. ഈ ഫ്ലവർ മെഡിസിൻ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരു ആരോമ തെറാപ്പി എന്ന് പറയാം. അതുകൊണ്ട് അതിൻ്റെ ഫ്ലേവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ പർട്ടിക്കുലറായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ഒരു വീക്ക്നെസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് എല്ലാവരും ചെയ്യുന്നത്. ഞങ്ങളുടെ ക്ലയൻസിനൊക്കെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ എഫക്റ്റീവായിട്ട് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ഇനി കഥ ദീർഘിക്കുന്നില്ല. നമുക്ക് പിന്നെ ഇപ്പം നമുക്ക് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ ബാച്ച് ഫ്ലവർ മെഡിസിനാണ് വൈൽഡ് ഡോട്ട്. ശരിയാ, വൈൽഡ് ഡോട്ട്. ഈ മരുന്ന് വാങ്ങിക്കുക ഒന്ന്. പിന്നെ രാഹുവിൻ്റെ മരുന്ന് എന്താണ്? Cherry plum. എല്ലാം പൊട്ടൻസി 30 ചെറി പ്ലം. മനസ്സിലായില്ലേ? ഇത് രണ്ടും മാത്രം പോരാ, ഇതിൻ്റെ മിഥുനൻ രാശിയുടെ നക്ഷത്ര പിന്നെ ബാച്ച് ഫ്ലവർ മെഡിസിൻ എടുക്കണം. അങ്ങനെ അതായത് നമ്മൾ പരിഹാരം കാണുമ്പോൾ അതിൻ്റെ ഏഴാം ഭാവത്തെ നോക്കണം, ആ ഏഴാം ഭാവത്തിൻ്റെ ഇതെടുക്കണം. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഓഫ് മെഡിസിൻസ് ഉണ്ട്. ഇങ്ങനെ ഒരു മൂന്നോ നാലോ മെഡിസിൻസ് കോമ്പിനേഷനായിട്ട് എടുത്ത് ഇത് മിക്സ് ചെയ്തതിനൊന്നും കുഴപ്പമില്ല. ഇത് വളരെ ഓരോ ഡ്രോപ്പ് വീതം എടുക്കത്തുള്ളൂ. അതെടുത്ത് നമുക്ക് കഴിക്കണമെന്നില്ല. നമ്മുടെ പിന്നെ പാമ്പിലോ, അതായത് നമ്മുടെ കൈത്തൊണ്ടയിലോ തിരുനെറ്റിയിലോ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് വിട്ടാൽ കൂടെ മതി, അത് അബ്സോർബ് ആയിക്കോളും. വളരെ എഫക്റ്റീവാണ്. അത് വന്നിട്ട് നമുക്ക് എവിടെ എപ്പോഴും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒരു ബോട്ടിൽ എടുത്തുകൊണ്ട് ഡ്രോപ്പർ ബോട്ടിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത് ആമസോണിൽ കിട്ടും. പല പ്രേക്ഷകർ എന്നോട് ചോദിച്ചു, ആമസോണിൽ കിട്ടും, നമുക്ക് അവിടുന്ന് വാങ്ങിക്കാം, വാങ്ങിച്ച് ഉപയോഗിക്കാം. അപ്പോൾ അറിയാവുന്ന ബാച്ച് ഫ്ലവർ അറിയാവുന്ന നിറയെ നല്ല ജ്യോതിഷികളുണ്ട്. അല്ല നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു കൺസൾട്ടേഷൻ ആവശ്യമാണ്, എനിക്ക് മറ്റ് പരിഹാരങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളൊരു സ്ഥിതിയാണ് എനിക്ക് ബാച്ച് ഫ്ലവർ മെഡിസിനിൽ കൂടെ എനിക്കൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യം, ഒരു ട്രീറ്റ്മെൻ്റ് അല്ല, ഒരു പരിഹാരം ആവശ്യമാണെന്ന് തോന്നുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടി നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.
നിങ്ങളുടെ ജാതകം നോക്കിയിട്ട് അത് എന്താ പരിഹാരമെന്ന് മനസ്സിലാക്കി അതിനുതകുന്ന തരത്തിലുള്ള ബാച്ച് ഫ്ലവർ മെഡിസിൻ നിർദ്ദേശിക്കുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് ഞാൻ ചെയ്തു തരാം. അത് എവിടെ കിട്ടുന്ന ആ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരാം. അതിൽ തന്നെ ജർമ്മൻ മെഡിസിൻസ് ഉണ്ട്, ഇന്ത്യൻ മെഡിസിൻസ് ഉണ്ട്, പലതരം കമ്പനികളും ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഹോമിയോപ്പതിയുടെ ഒരു വിഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഈ മരുന്ന്, അതായത് മരുന്നല്ല, ഇതൊരു അരോമതെറാപ്പിയാണ്. ഇത് പല ജ്യോതിഷികളായാലും നിർദ്ദേശിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. ഇന്ത്യയിലും വിദേശത്തും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പല അസ്ട്രോളജേഴ്സും ഇത് ഉപയോഗിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ഒരു ഗുണം പ്രതീക്ഷിക്കുന്നു, നിങ്ങൾക്ക് മറ്റ് പരിഹാരങ്ങൾ, ആത്മീയ പരിഹാരങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ എന്നെ ഡിസ്ക്രിപ്ഷനിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരിക. നിങ്ങളുടെ ജാതകം നോക്കി അതിന് എന്തൊക്കെ കോമ്പിനേഷൻസ് ആവശ്യം, എവിടെ നിങ്ങളുടെ പരിഹാരം എന്താണ്, നിങ്ങളുടെ ഏഴാം ഭാവം എന്താണ്, ആ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന പ്ലാനറ്റ് എന്താണ്, ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയ ബാച്ച് ഫ്ലവർ മെഡിസിൻ്റെ കോമ്പിനേഷൻ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നാൽ സന്തോഷം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരുടെ ആവശ്യത്തിലേക്ക് ഷെയർ ചെയ്യാനും ഉപയോഗിക്കുക. സോ എല്ലാവരും ഇതുകൊണ്ട് പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.